ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ United champion Solo Sikoa, Sami Zayn ഇവരുടെ സെഗ്മെന്റാണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് പറഞ്ഞത് എന്ന് നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ സ്മാക്ക്ഡൗണിനെ പറ്റി പറയാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് മാച്ചൊക്കെ നന്നായിട്ടുണ്ടായിരുന്നുവെങ്കിലും ഒരു ആവറേജ് ഷോ ആയിട്ടാണ് തോന്നിയത്. അതായത് മെയിനായിട്ടുള്ള റെസ്ലേഴ്സിന്റെ സെഗ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഡ്രൂ മക്കിന്റയർ ഒഴികെ. അതുകൊണ്ട് മൊത്തത്തിൽ ഇന്നത്തെ സ്മാക്ക്ഡൗൺ സെറ്റായി തോന്നിയില്ല. ഫസ്റ്റ് സോളോ സിക്കോവ വന്നതിന് ശേഷം സാമി സൈനെ റോ എപ്പിസോഡിൽ പോയി അറ്റാക്ക് ചെയ്ത കാര്യത്തെപ്പറ്റിയും ഇവർക്ക് തമ്മിൽ എന്തുകൊണ്ടാണ് പ്രശ്നം വന്നത് അതിനെപ്പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ ജേക്കബ് ഫാട്ടു ഇവരെ എല്ലാവരെയും തോൽപ്പിച്ച് യുണൈറ്റഡ് ചാമ്പ്യൻഷിപ്പുമായി മുന്നോട്ട് പോകുന്ന കാര്യത്തെപ്പറ്റിയും പറയുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ ബാക്ക് സ്റ്റേജിൽ നിന്നും വരാം, അല്ലെങ്കിൽ തൻ്റെ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി വരാം എന്ന ടൈപ്പിലൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടെ സാമി സൈൻ തന്നെയാണ് വന്നത്. സാമി സൈൻ വന്നതിന് ശേഷം പറയുന്നുണ്ട്, നിന്റെ ടീമിനെ റിങ് വിട്ട് പുറത്തിറക്കിയാൽ നമ്മൾക്ക് സംസാരിക്കാമെന്ന്. ശേഷം ടീമിനെ പുറത്തേക്കാക്കി. അപ്പോൾ സാമി സൈൻ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ റോ എപ്പിസോഡിൽ റുസേവിനെ തോൽപ്പിച്ചുകൊണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ അവർ നോക്കി പോയേനെ, അത് നീ ഇല്ലാതെയാക്കി. അതുപോലെ ഞാൻ വിൻ ചെയ്യാത്ത മറ്റൊരു ചാമ്പ്യൻഷിപ്പാണ് നിന്റെ കയ്യിലുള്ളത്. അപ്പോൾ ആ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുക എന്നുള്ളതും എൻ്റെ ലക്ഷ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ചാലഞ്ച് ചെയ്യുന്നു എന്ന ടൈപ്പിലാണ് പറഞ്ഞത്. അപ്പോൾ സോളോ സിക്കോവ പറയുന്നുണ്ട്, നീ റോ എപ്പിസോഡിൽ ഇരുന്നുകൊണ്ട് സ്മാക്ക്ഡൗണിലുള്ള ചാമ്പ്യൻഷിപ്പിനൊന്നും ചാലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ തന്നെ സാമി സൈൻ പറയുന്നത്, ഞാൻ ഇപ്പോൾ റോ സൂപ്പർ സ്റ്റാർ അല്ല, സ്മാക്ക്ഡൗൺ സൂപ്പർ സ്റ്റാർ ആണ്, ഞാൻ ഒഫീഷ്യലായിട്ട് സ്മാക്ക്ഡൗണിലേക്ക് മാറി എന്നാണ്. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുമ്പോൾ ഇവർ സാമി സൈനെ കയറി അറ്റാക്ക് ചെയ്തു സോളോ സിക്കോവ ടീം. ശേഷം ജിമ്മി യുസോ ജേക്കബ് ഫാട്ടു വന്നുകൊണ്ട് സേവ് ചെയ്ത സമയത്ത് ഇതൊരു 6 മാൻ ടാഗ് ടീം മാച്ച് ആക്കി മെയിൻ ഇവന്റിൽ കൺഫേം ചെയ്തു. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. അതിനുശേഷം tag team champion Alexa Bliss versus Piper Niven ഇവർക്ക് തമ്മിലൊരു മാച്ച് നടന്നു. ഈ മാച്ചിന്റെ അവസാനത്തിൽ അലക്സ ബ്ലിസ് പൈപ്പർ നിവിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അലക്സ ബ്ലിസ് ആണ് വിൻ ചെയ്തത്. ശേഷം ഇവർ ഷാർലറ്റിനെ കയറി അറ്റാക്ക് ചെയ്തു. അതായത് Piper Niven, Chelsea Green, Alba Fyre ഇവരെല്ലാം ചേർന്നുകൊണ്ട്. അടുത്ത match Axiom and Nathan Frazer versus Miz and Carmelo Hayes ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ചാണ്. നല്ല അടിപൊളി മാച്ചായിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് പോയത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് മാച്ചിന്റെ പകുതിക്ക് വെച്ച് കാർമലോ ഹെയ്സ് സെക്കൻഡ് റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂവ് ചെയ്യാൻ നോക്കിയപ്പോൾ നേതൻ ഫ്രേസർ അത് അങ്ങനെ തന്നെ സ്പാനിഷ് ഫ്ലൈ മൂവാക്കി അങ്ങനെ തന്നെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മാച്ചിന്റെ അവസാനത്തിൽ കാർമലോ ഹെയ്സിനെ സ്പാനിഷ് ഫ്ലൈയും അതുപോലെ തന്നെ ഫീനിക്സ് ഫ്ലാഷും ചെയ്തുകൊണ്ട് ഇവരുടെ ടാഗ് ടീം കോംബോ വഴി വിൻ ചെയ്യാൻ നോക്കിയപ്പോൾ മിസ് കയറി തടഞ്ഞു. ശേഷം മാച്ചിന്റെ അവസാനത്തിൽ നേതൻ ഫ്രേസറിനെ ഫിനിഷർ ചെയ്യാൻ വേണ്ടിയിട്ട് കാർമലോ ഹെയ്സ് പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് മിസ് ടാഗ് ചെയ്തുകൊണ്ട് മാച്ചിൽ ഇറങ്ങി. അങ്ങനെ തന്നെ മിസ്സിന്റെ ഫിനിഷർ നേതൻ ഫ്രേസറിന് കൊടുത്തുകൊണ്ട് കാർമലോ ഹെയ്സ് ആൻഡ് മിസ്സാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഇവർക്കൊന്ന് സ്പാർക്ക് വരുന്നത് പോലെ കാണിച്ചാണ് ഈ മാച്ച് അവസാനിപ്പിച്ചത്. ഇത് നല്ല മാച്ചായിരുന്നു. അടുത്തത് ഡ്രൂ മാക്കൻഡയറിന്റെ സെഗ്മെന്റ്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച Cody റോഡ്സിനെ അറ്റാക്ക് ചെയ്തത് എന്നുള്ളത് ഡ്രൂ മക്കിന്റയർ ഈ സെഗ്മെന്റിൽ പറഞ്ഞു. അതായത് ഡ്രൂ മക്കിന്റയർ പറയുന്നത് ഇങ്ങനെയാണ്, Cody റോഡ്സിനെ ഞാൻ വെറുതെയൊന്നും അറ്റാക്ക് ചെയ്തതല്ല, അവൻ ജോൺ സീനനെ തോൽപ്പിച്ചു വന്ന അവൻ്റെ കൂടെ മത്സരിക്കാൻ പോകുന്നത് ഞാനാണ് എന്ന് മുൻപേ തന്നെ പറഞ്ഞിരുന്നു. അതുപോലെ കഴിഞ്ഞ ആഴ്ച നടന്ന മാച്ചിൽ ലോഗൻ പോൾ ജോൺ സീനയെ ലോ ബ്ലോ ചെയ്ത സമയത്ത് മാച്ച് ഡിസ്ക്വാളിഫിക്കേഷനായി. എന്നിട്ടും അവൻ എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. അതായത് മാച്ച് കഴിഞ്ഞതിന് ശേഷവും അവൻ എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നതുകൊണ്ടാണ് ഞാൻ അവനെ അറ്റാക്ക് ചെയ്ത് ക്ലൈമോർ എല്ലാം ചെയ്തത് എന്നാണ് ഡ്രൂ മാക്കിൻടയർ പറഞ്ഞത്. അപ്പൊ Cody റോഡ്സിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് തന്നെയാണ് ലക്ഷ്യം, അത് തന്നെയാണ് ഈ സെഗ്മെന്റിലും ഉദ്ദേശിച്ചത്. അതുപോലെ കമന്ററി ടീമിലുള്ള ജോ ടെസിറ്റോറിനോട് ഡ്രൂ മാക്കിൻടയർ Cody റോഡ്സിന്റെ ഇഞ്ചുറി അപ്ഡേറ്റ് എല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം DIY street profits ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്, ഈ മാച്ചും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ രണ്ട് ടീമിലുള്ള വുമൺസ് റെസ്ലേഴ്സും ജസ്റ്റ് ഒന്ന് ഫൈറ്റ് ചെയ്യുന്നത് പോലെ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ DIY team പല പ്രാവശ്യം വിൻ ചെയ്യാൻ നോക്കിയെങ്കിലും സ്ട്രീറ്റ് പ്രോഫിറ്റ്സ് അതെല്ലാം കിക്ക് ഔട്ട് ചെയ്ത് മാച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയി. മാച്ചിന്റെ അവസാനത്തിൽ DIY ടീമിനെ ഫിനിഷർ ചെയ്തുകൊണ്ട് പ്രോഫിറ്റ്സ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് കാർമെലോ ഹെയ്സ് മിസ് ഇവർക്ക് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ടീമുമായിട്ട് ഒരു മാച്ച് നെക്സ്റ്റ് വീക്ക് കൺഫേം ചെയ്യുന്നതായിട്ട് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചു. അതുപോലെ ആർ ട്രൂത്ത് അലിസ്റ്റർ ബ്ലാക്ക് ഇവർക്കും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ആ ഒരു സെഗ്മെന്റിലും ഇവർക്ക് നെക്സ്റ്റ് വീക്ക് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ സെഗ്മെന്റ് അവസാനിക്കുന്നത് വരെ ആർ ട്രൂത്തിന്റെ സ്റ്റൈലിലാണ് നിന്നത് എങ്കിലും അലിസ്റ്റർ ബ്ലാക്ക് അങ്ങനെ പറഞ്ഞ സമയത്ത് സെഗ്മെന്റിന്റെ അവസാനത്തിൽ ആർ ട്രൂത്ത് റോൺ കില്ലിങ്സിന്റെ സ്റ്റൈലിലേക്ക് പോയിരുന്നു. നെക്സ്റ്റ് വീക്ക് ഇവർക്ക് മാച്ച് നടക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നീട് സ്മാക്ഡൗൺ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് 6 മാൻ ടാഗ് ടീം മാച്ചാണ്. Sami Zayn, Jimmy Uso, Jacob Fatu versus United State champion Solo സിക്കോവയുടെ ടീമായ MFTS ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇതും അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിൽ സാമി സൈനും ജിമ്മി യൂസോ എല്ലാം പകുതി മുക്കാലും അടി വാങ്ങുന്നതായിട്ടും മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് ജേക്കബ് ഫാട്ടു വന്നാണ് ഒരു നിരത്ത് നിരത്തിയത്. പിന്നീട് മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സോളോ സിക്കാവയെ സാമി സൈൻ ഹെലുവ കിക്ക് ചെയ്തുകൊണ്ട് സോളോ സിക്കാവനെ പിൻ ചെയ്ത് ഈ ഒരു മാച്ചിൽ Sami Zayn, Jacob Fatu, Jimmy Uso ഇവരാണ് വിൻ ചെയ്തത്. ഇതോടുകൂടി സ്മാക്ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ മാച്ചിന്റെ ക്ലൈമാക്സ് ഇങ്ങനെ വരാൻ കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പ്ലാൻ ഉള്ളതുകൊണ്ടാണ് സോളോ സിക്കാവയുടെ കൂടെ സാമി സൈന്. അപ്പോൾ ഇതൊക്കെയാണ് സ്മാക്ഡൗണിൽ നടന്നത്. ഞാൻ പറഞ്ഞതുപോലെ മാച്ചൊക്കെ കുഴപ്പമില്ല, പക്ഷെ മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റായി തോന്നിയില്ല സ്മാക്ഡൗൺ. അപ്പോൾ സ്മാക്ഡൗണിനെ പറ്റി അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thanks for watching.